ഇതു ഞങ്ങൾ നിർമ്മിച്ച് നൽകിയ ഒരു ഹൈടെക് 3 ടയർ ഫാമാണ്. 576 BV380 കോഴികളെ ഇടാൻ വേണ്ടി തൃശ്ശൂർ ജില്ലയിൽ ഇരിങ്ങാലക്കുട എന്ന സ്ഥലത്താണ് ഞങ്ങളിത് നിർമ്മിച്ച് നൽകിയത്. നമസ്കാരം കൂട്ടുകാരെ, എൻ്റെ പേര് അനന്തു. Pandalam Farming Solution മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നിലവിൽ ഞങ്ങളുടെ ഈ കസ്റ്റമർ 600ഓളം BV380 കോഴികളെ വളർത്തിക്കൊണ്ടിരിക്കുകയാണ്. അത് ലിറ്റർ സിസ്റ്റത്തിലാണ് വളർത്തുന്നത്, എന്ന് വെച്ചാൽ തറയിലാണ്. ഈ രീതിയിൽ വളർത്തുന്നത് കൊണ്ട് കസ്റ്റമറിന് പല രീതിയിലും മുട്ടകളെല്ലാം ചവിട്ടിപ്പൊട്ടിക്കുകയും അല്ലെങ്കിൽ മുട്ടകളെല്ലാം കോഴികൾ തന്നെ കൊത്തിക്കുടിക്കുകയും ചെയ്യുന്നുണ്ടായിരുന്നു. അതുപോലെ തന്നെ ലിറ്റർ സിസ്റ്റത്തിൽ വളർത്തുമ്പോൾ കോഴികൾക്ക് വിട്ടുമാറാതെ എപ്പോഴും അസുഖങ്ങൾ വന്നുകൊണ്ടിരിക്കും. കേജ് സിസ്റ്റത്തിലാണെങ്കിൽ അത് ഉണ്ടാകില്ല. നിങ്ങൾക്ക് കാണാൻ പറ്റും, പൂർണ്ണമായിട്ടും ഫീഡ് എല്ലാ കോഴികൾക്കും കൃത്യമായിട്ട് ഈ രീതിയിൽ വളർത്തുകയാണെങ്കിൽ കിട്ടില്ല. ആദ്യമാദ്യം കോഴികൾക്ക് തിന്നുന്ന കോഴികൾക്ക് കിട്ടും, പിന്നീടുള്ളവർക്ക് ഫീഡ് കിട്ടാതെയും വരും. അപ്പോൾ മുട്ട പ്രോപ്പറായിട്ട് കിട്ടില്ല. പ്രോപ്പറായിട്ട് ഫീഡും വെള്ളവും കിട്ടിയെങ്കിൽ മാത്രമേ കോഴികൾ പൂർണ്ണമായിട്ടും മുട്ടയിടത്തുള്ളൂ. അഥവാ ഇട്ടെങ്കിൽ തന്നെ കോഴികൾ തന്നെ കുത്തിപ്പൊട്ടിച്ച് കുടിക്കും. ഇതൊരു പഴയ പശുത്തൊഴുത്തായിരുന്നു. ഈ ഒരു സ്ഥാനത്താണ് ഞങ്ങൾക്ക് 600ഓളം വരുന്ന hi-tech BV380 farm നിർമ്മിക്കേണ്ടത്. ഈ ഒരു ഫാമിൻ്റെ മറ്റൊരു വശത്താണ് ഇവർ ലിറ്റർ സിസ്റ്റത്തിൽ കോഴികളെ വളർത്തുന്നത്. ഇതേപോലെ തന്നെ പഴയ രീതിയിലുള്ള ഫാമുകളും പഴയ രീതിയിലുള്ള ബിൽഡിങ്ങുകളും ഞങ്ങൾ പുതിയ രീതിയിൽ ഹൈടെക് രീതിയിൽ തന്നെ ഫാമുകൾ നിർമ്മിച്ച് നൽകുന്നുണ്ട്. ഇത് കമ്പോസ്റ്റ് രീതിയിലല്ല ഞങ്ങളുടെ ഇവിടുത്തെ വർക്ക്, നോർമലായിട്ടുള്ള രീതിയിലാണ്. കസ്റ്റമറിൻ്റെ ആവശ്യപ്രകാരമാണ് ഞങ്ങൾ ഈ രീതിയിലുള്ള വർക്ക് ചെയ്ത് നൽകിയത്. നിലവിൽ ഇവർക്ക് ഇവിടെ കൃഷി സ്ഥലങ്ങളുണ്ട്. അതിലേക്ക് ഇതിൻ്റെ വേസ്റ്റ് യൂസ് ചെയ്യാനുള്ള രീതിയിലാണ് ഞങ്ങൾ നോർമൽ രീതിയിലുള്ള വർക്ക് ചെയ്ത് നൽകിയത്. ഇന്ന് ഇന്ത്യയിൽ ലഭിക്കാവുന്ന ഏറ്റവും ഗുണമേന്മയുള്ള ടാറ്റയുടെ കേജുകൾ കൊണ്ടാണ് ഞങ്ങളുടെ വർക്ക് വരുന്നത്. 275 GSM ആണ് ഞങ്ങൾ ഉപയോഗിക്കുന്ന മെഷീൻ്റെ ക്വാളിറ്റി. കേരളത്തിൻ്റെ ഏത് ഭാഗത്തും ഞങ്ങൾ പ്രോപ്പറായിട്ടുള്ള ഫാമുകൾ നിർമ്മിച്ച് നൽകുന്നതാണ്. ഓർഡർ ലഭിച്ചിട്ട് ഏകദേശം 4 ദിവസങ്ങൾ കൊണ്ട് തന്നെ ഞങ്ങളുടെ ഈ ഫാമിൻ്റെ വർക്ക് ഞങ്ങൾ കംപ്ലീറ്റ് ചെയ്ത് നൽകി. നിലവിൽ ഞങ്ങൾ ഈ ഒരു ഫാമിൽ നിർമ്മിച്ച് നൽകുന്നത് ഒരു 3 ടയർ ഫാമാണ്. 3 ടയർ ഫാം എന്ന് പറഞ്ഞാൽ ഒരു സൈഡിൽ സിംഗിൾ സൈഡിൽ 3 തട്ടായിട്ട് വരുന്നതിനാണ് 3 ടയർ ഫാം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ പൂർണ്ണമായിട്ടും ഉള്ള നൂതന രീതിയിലാണ് ഞങ്ങളുടെ ഫാമിങ്ങിൻ്റെ കൺസ്ട്രക്ഷൻ വരുന്നത്.
Hi-tech രീതിയിൽ കോഴികളെ വളർത്തുകയാണെങ്കിൽ കോഴികളെ മാനേജ് ചെയ്യാൻ വളരെ എളുപ്പമായിരിക്കും. വലിയ ജോലിഭാരം നമുക്ക് ഇതിൽ നിന്ന് വരുന്നില്ല. കമ്പോസ്റ്റ് മെത്തേഡും കൂടി ചെയ്യുകയാണെങ്കിൽ കാഷ്ടം റിമൂവ് ചെയ്യുന്ന ജോലിഭാരം പോലും നമ്മൾക്ക് വരുന്നില്ല. ഈ ഒരു ഫാം കസ്റ്റമറിൻ്റെ ആവശ്യപ്രകാരമാണ് ഞങ്ങൾ നോർമൽ രീതിയിൽ കൺസ്ട്രക്ഷൻ ചെയ്തത്. നിലവിൽ ഞാൻ പറഞ്ഞതുപോലെ തന്നെ ഒരു പശുവിൻ്റെ തൊഴുത്തായിരുന്നു. അവിടാണ് ഞങ്ങൾ ഈ ഒരു ഹൈടെക് ഫാം നിർമ്മിച്ച് നൽകിയത്. മറ്റൊരു പ്രയോജനമെന്ന് പറഞ്ഞാൽ ഫീഡ് നൽകാനും വെള്ളവും കോഴികൾക്ക് കൃത്യമായിട്ട് ലഭിക്കും. നമ്മൾ കൊടുക്കേണ്ട അളവിൽ കൃത്യമായിട്ട് ഇതിന് ഫീഡിങ് സിസ്റ്റം നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റും. എല്ലാ കോഴികൾക്കും തുല്യമായിട്ട് ഫീഡ് ലഭിക്കുന്നത് കൊണ്ട് തന്നെ പ്രോപ്പറായിട്ടുള്ള എഗ്ഗിങ് നമുക്ക് ലഭിക്കുന്നതാണ്. 100 കോഴിയിൽ ഞങ്ങൾ വാഗ്ദാനം ചെയ്യുന്നത് ഏകദേശം 90 മുതൽ 92% എഗ്ഗിങ്ങാണ്. നിലവിൽ ഞാൻ ചെയ്ത് നൽകിയ ഫാമുകളിൽ അതിൽ 95ഉം 96% ലഭിക്കുന്ന ഫാമുകളുണ്ട്. അതെല്ലാം വളർത്തുന്ന മാനേജ് ചെയ്യുന്ന സിസ്റ്റത്തിനെ ഡിപ്പെൻഡ് ചെയ്താണ് നമുക്ക് കൂടുതലായിട്ട് പ്രൊഡക്ഷൻ കിട്ടുന്നത്. ഇതെല്ലാം പ്രോപ്പറായിട്ട് തന്നെ ഞങ്ങൾ പഠിപ്പിച്ചു തന്നതിന് ശേഷം മാത്രമേ കോഴികളെ ഫാമുകളിലേക്ക് എത്തിച്ച് നൽകത്തുള്ളൂ. ഏതൊരു വീട്ടമ്മയ്ക്കും അതുപോലെ തന്നെ പാർട്ട് ടൈം ജോബായിട്ടും ചെയ്യാവുന്ന ഒരു മേഖലയാണ് മുട്ടക്കോഴി വളർത്തൽ. ഒരു ദിവസം മാക്സിമം പോയാൽ ഒരു 2 മണിക്കൂറിൽ കൂടുതൽ ഈ ഒരു ഫാമിൽ ജോലിഭാരം നമുക്ക് വരില്ല. പോൾട്രി സംബന്ധമായ എല്ലാ വർക്കുകളും ഞങ്ങൾ ചെയ്ത് നൽകുന്നതാണ്. കേരളത്തിലും തമിഴ്നാട്ടിലും ബ്രോയിലറിൻ്റെ ഇറച്ചിക്കോഴി കുഞ്ഞുങ്ങൾ, ബ്രോയിലർ ചിക്സ് എ ഗ്രേഡായിട്ടുള്ള സുരഭി, ശബരി, വെങ്കടേശ്വര എന്നീ 3 കമ്പനികളുടെ എ ഗ്രേഡ് ചിക്സുകളും ഞങ്ങൾ കേരളം മൊത്തവും തമിഴ്നാടും സപ്ലൈ ചെയ്തു വരുന്നു. അതുപോലെ തന്നെ ബ്രോയിലർ ഫാമും ഞങ്ങൾ കൺസ്ട്രക്ഷൻ ചെയ്ത് നൽകുന്നതാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഞങ്ങളുമായിട്ട് ബന്ധപ്പെടുക. Pandalam farming solution, Pandalam. Phone number 8289812614. Thank you.